വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു നൈറ്റ് വ്ളോഗാണ്, ഒരു കുഞ്ഞു വ്ളോഗാണ് എടുക്കുന്നത്. വേറൊന്നുമില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ രണ്ട് മൂന്ന് ലൈവിൽ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിത്തിരി താമസിച്ചിട്ടായാലും എനിക്ക് ഓർഡർ, സ്പെഷ്യൽ ഓർഡർ വന്ന് എനിക്ക് മണക്കാട് സ്കൂളിലോട്ട് അഡ്മിഷൻ കിട്ടി. അപ്പം നാളെയാണ് നമ്മൾ പോകുന്നത്, സ്കൂളിൽ പോയത്. ഇന്നലെ പോയി ടി സി അഡ്മിഷനൊക്കെ വാങ്ങിച്ചു. അപ്പം നാളെ തൊട്ട് പോകാൻ വേണ്ടി വലിയ മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ബാഗ് നമ്മുടെ ഒരു ബാഗുണ്ട്, അതിൽ കുറച്ച് ബുക്ക്. അപ്പം ബാഗ് കഴിഞ്ഞ വർഷം നമുക്ക് ഒരു കിട്ടിയതാണ്. ഞാൻ പിന്നെ അമ്മ വേറെ ഒരെണ്ണം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കെന്ന് പറയുന്നത് അതിൽ ചെറിയ അറകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പെൻസിലും പേനയും റബ്ബറും ഒക്കെ നമ്മുടെ ആ ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ആരെയും ആശ്രയിക്കാതെ നമുക്ക് എടുക്കാൻ പറ്റും, എനിക്ക് എടുക്കാൻ പറ്റും. ഞാൻ അത് നോക്കിയാണ് ഓരോ ബാഗും എടുത്ത് വെക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു തൽക്കാലം ഇനി എനിക്കത് മതി, എനിക്ക് അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഒരു ഇതിൽ വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം അതുണ്ട്. പിന്നെ എനിക്ക് നാളെ ഇനിയിപ്പോൾ അവിടെ പോയാൽ തന്നെയല്ലോ അറിയൂ എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളും, എത്ര ബുക്ക് ടെസ്റ്റൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, അവർ കൊമേഴ്സാണ് പഠിച്ചത്. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു, ഇല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാം എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ യൂണിഫോം ഒക്കെ ഇന്നലെ വാങ്ങിച്ചു, ഇന്നലെ അമ്മ പോയി വാങ്ങിച്ചിട്ട് വന്ന് യൂണിഫോം കാണിച്ചു തരാം. ഇനി തയ്ക്കാനൊക്കെ കൊടുക്കണം. പിന്നെ ഞാൻ ബുക്കൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ ഇരുന്ന എൻ്റെ പുതിയ ബുക്കുകളാണ് ഇരിക്കുന്നതെല്ലാം ബുക്ക്. പിന്നെ എനിക്ക് രണ്ട് രണ്ടിടത്തുനിന്ന് രണ്ട് നല്ല പേന കിട്ടി, ഒരു ബ്ലൂ ബ്ലൂ പേനയാണ്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പം അതും പിന്നെ അവിടെ പോയി ഇനി എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്നൊക്കെ നമുക്ക് അവിടെ പോയാൽ തന്നെ, സ്കൂളിൽ പോയാൽ തന്നെയല്ലോ കൂടുതലായിട്ട് അറിയാൻ പറ്റും. നമ്മൾ ഇത്ര ഇത്ര നാളും പഠിച്ചതുപോലെ അല്ലല്ലോ ഇനി അങ്ങോട്ട് പഠിക്കുമ്പോൾ, അതിനൊരു വ്യത്യാസം കാണും. അപ്പോൾ എന്തായാലും അത് ഒന്ന് അവിടെ പോയി നല്ല രീതിയിൽ നോക്കിയിട്ട് ബാക്കി ടിഫിനും ടിഫിനും ഇതെല്ലാം ഉണ്ട്. അതെല്ലാം നാളെ ഇനിയിപ്പോൾ നാളെ രാവിലെ കാര്യങ്ങളൊക്കെ അത് നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കാം. ഇത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് സന്തോഷം എന്താണെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ സുരേന്ദ്ര സാറ് തന്ന ഒരു ഫോണിൽ തന്ന ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, കാരണം നമ്മുടെ വീഡിയോ ഒരുപാട് പേര് ഈ മുറിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു ക്ലാരിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. കാരണം ഇവിടെ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം സാറ് ഭയങ്കര സാറൊരു ഫോണ് തന്നതാണ്. അപ്പോൾ സാറ് സാർ ഡോക്ടറാണ്, ഡോക്ടർ. അപ്പോൾ സാറും ഇവിടുത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയേർഡ് റിട്ടയേർഡ് ആയ ആളാണ്. സാറിൻ്റെ സ്വദേശം തൃശ്ശൂരാണ്. അപ്പോൾ സാറിനെ ഇതിൻ്റെ ഇടയിലൊന്ന് ഓർക്കുന്നു, കാരണം നമ്മുടെ വീഡിയോ ഒക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്ന ഈ ഫോണിൽ കൂടി തന്നെയാണ്. അപ്പം ഇതെല്ലാം ഒതുക്കാന്നൊക്കെ ഇരുന്നപ്പം കിച്ചണിൽ നിന്ന് എന്തോ ഒരു മണം വരുന്നുണ്ട്. എന്താന്ന് വരുന്നത് നമുക്ക് പോയി നോക്കിയിട്ട് ബാക്കി വന്ന് ഒതുക്കാം. ഞാൻ അമ്മ അമ്മോ ഇങ്ങ് വാ. അമ്മ തിരക്കിലാണ്, ഇനി രാത്രിത്തെ ഫുഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. എന്തെന്ന് വെക്കണം അത് ഞാൻ മാറ്റി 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 എന്താ നോക്കട്ടെ.
വലിയ തവി വേണം.
എന്ത് കറിയാണ്? എന്ത് കറിയാണ്?
ഇത് എന്ത് ഉള്ളിക്കറി?
ഉള്ളിയും തക്കാളിയും.
അങ്ങനെ അയ്യോ അല്ല അല്ല അയ്യോ മാറിപ്പോയി, സോറി, തക്കാളി കറിയാണ്, മാറിപ്പോയി. തക്കാളി കറി കഴിച്ചു നോക്കട്ടെ. ചോറിൻ്റെ കൂടെയാണ് കഴിച്ചു നോക്കാൻ പോകുന്നത്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മെയിൻ ഷെഫാണെന്ന് നിൽക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ എന്തോന്ന് സ്മെല്ല് വരുന്നത്? ഒരു
പെരുംജീരകം മസാല.
ഒരു മസാലയുടെ ഒക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇനി ഇത് കൂട്ടി ചോറും കൂടി കഴിക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് എന്താണെന്ന് പറയാം. ഏകദേശം ആയില്ലേ? ഇനി ഇങ്ങനെയുള്ള മണമുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടം. കണ്ടു പടി എനിക്ക് നാളെ തൊട്ട് ഏകദേശം കുക്ക് ചെയ്യുന്നത്.
എനിക്ക് അങ്ങനെ കാണിക്കില്ല.
അച്ഛൻ ഈ ഹോട്ടലിലൊക്കെ നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇത്തിരി സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാം. എന്തെങ്കിലുമൊക്കെ അന്ന് നമ്മുടെ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല കുറേ വീഡിയോസിലൊക്കെ ഇതുപോലെ അച്ഛൻ്റെ സ്പെഷ്യലായിട്ടുള്ള കുക്കിംഗ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നും ആ ഒരു വീഡിയോ ആയിട്ടാണ് അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. കൊള്ളാം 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 കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വേണം, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഇതിനൊരു റെസിപ്പി ആയിട്ട് ഇടാം, എപ്പോഴെങ്കിലും ഒരിക്കലും ഇടാം. ഇന്ന് പ്രതീക്ഷിക്കാതെ നിന്നപ്പോഴാണ് ഇങ്ങനെ തക്കാളി കറി വെക്കാമെന്ന് പറഞ്ഞത്. നമ്മൾ വന്നപ്പോൾ ഇത്തിരി താമസിച്ചു പോയി. അതിൻ്റെ അതുകൊണ്ട് തന്നെ അതൊക്കെ എന്തൊക്കെ ചേർത്തു എന്നൊന്നും കാണാൻ പറ്റിയില്ല. എന്ത് എന്തൊക്കെ ചേർത്തു അത് പറ, കേട്ടൂടാ.
ഉപ്പുണ്ട്, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തക്കാളി കൂട്ട് കേട്ടാ.
തക്കാളി, സവാള, ഉള്ളി,
ലേശം പെരിഞ്ചീരകം, ഇത്രയും തന്നെ.
മുളക്. അത്
ഇതിപ്പോൾ നമ്മൾ അഞ്ചെണ്ണത്തിനേ വെച്ചുള്ളൂ, അഞ്ച് തക്കാളിക്ക് മാത്രം, ഇത്രയേ ഉള്ളൂ.
ആ ഉണ്ട മുളകാണോ? പക്ഷെ കാണണം, നല്ല മണമൊക്കെ ഉണ്ട്. കറിയായ ഇനി ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് സെറ്റാണ്. ഇത് മറ്റേ ഈ മണം അടിക്കുന്ന മറ്റേ പുട്ടിൻ്റെയൊക്കെ കൂടെ ഒക്കെ കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
എല്ലാ എല്ലാ കറിയും എല്ലാ
പുട്ടാണ് ടേസ്റ്റ്.
ചപ്പാത്തിക്കൊക്കെ നല്ല കറി.
കൊള്ളാം കൊള്ളാം. അപ്പം ഇനി ഞാൻ ഇത് ചോറോടെ ചോറും കൂട്ടി കഴിച്ചു നോക്കട്ടെ, അപ്പം അത് കാണിക്കാം.
അപ്പൊ അത് വരട്ടെ, നമ്മൾ അപ്പോഴത്തേക്കും ബാഗൊക്കെ എടുത്ത് ബുക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. സമയം കളയണ്ടല്ലോ. ഇനിയിപ്പോ നാളെ നേരത്തെ എണി എഴുന്നേൽക്കണം. ഒരു എട്ടേ കാലൊക്കെ, എട്ട് എട്ടേ കാല് എട്ടര അപ്പോഴത്തേക്ക് ഓട്ടോ വരും. അപ്പം നമ്മൾ അതിന് ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ റെഡി ആയിട്ടിരുന്നാൽ വരുമ്പോൾ ഉടനെ പോവാലോ. അപ്പൊ എന്തായാലും ഇതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രാവിലത്തെ ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കി തരും. അതൊക്കെ ഒന്ന് താക്കിയൊക്കെ ഇട്ട് പോയാൽ പോരെ. അപ്പം ഞാൻ ബാഗൊക്കെ എടുത്ത് വെക്കട്ടെ. ഞാനിതെല്ലാം ഒന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചോണ്ടാണ് ബുക്കും ഇതുമൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇരിക്കുന്നത്. ബാഗിന് എടുക്കട്ടെ. ഞാൻ പറഞ്ഞ കാര്യം ഏതെന്നറിയാതെ ഇതാണ്. എനിക്കിതിലാകുമ്പം എൻ്റെ അത്യാവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇട്ടൊക്കെ വെച്ച് എനിക്ക് കൊണ്ട് പോകാൻ പറ്റും. പിന്നെ ബുക്ക് ഞാൻ ഇവിടെ എടുത്ത് വെക്കും. അപ്പോൾ ഇനി എടുത്ത് വെക്കട്ടെ ബുക്ക്.
എടുത്ത് വെക്കട്ടെ.
നമ്മൾ പിന്നെ ആവശ്യത്തിന് എല്ലാ ബുക്കും വെക്കുന്നില്ല. തൽക്കാലം അവിടെ എത്ര ഒരു എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നാളെ പോകുമ്പോഴല്ലേ അറിയാം.
നാളെ പോകുമ്പോഴല്ലേ അറിയാൻ പറ്റൂ.
അപ്പം അതുകൊണ്ട് ബുക്കൊന്നും പൊതിഞ്ഞിട്ടില്ല. എല്ലാം ഇനിയിപ്പോൾ നാളെ വന്നിട്ട് ഇനി ബുക്ക് ഇനിയും ബുക്ക് ആവശ്യമുണ്ടോ എന്നൊക്കെ നോക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്, അല്ലാതെ പെട്ടെന്ന് കൈ ഉള്ളതൊക്കെ എടുത്ത് വെക്കുന്നതല്ല. ഇതെല്ലാം നമ്മൾ നേരത്തെ ഒരുവിധം അനിയത്തിക്ക് വാങ്ങിച്ചപ്പോൾ തന്നെ അമ്മ വാങ്ങിച്ച് വെച്ച് എന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ രണ്ടിടത്തുനിന്ന് എനിക്ക് ഈ ഇത് കിട്ടിയതാണ്. ഇത് രണ്ട് ബുക്ക് എനിക്ക് കിട്ടിയതാണ്. രണ്ടല്ല രണ്ട് മൂന്നെണ്ണം കിട്ടി.
ബാക്കിലെ
നമ്മൾ ഒരു അനിയത്തിക്ക് അനിയത്തിക്ക് ആണിനും കൊണ്ട് കൊടുത്ത് ഞാനും എടുത്തു. എനിക്കെന്നാ നമുക്ക് പറയുമ്പം ഈ വരയിടാത്ത ബുക്കുകളാണല്ലോ ഇനി വേണ്ടത്. അപ്പം കിട്ടുന്നതെല്ലാം ചില അപ്പം അങ്ങനെ കൊടുത്തതാ. അപ്പം ഈ ബുക്കും കൂടി ഉണ്ട്. അമ്മ അല്ലാതെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ ബുക്ക്. പിന്നെ എന്താണ് ആവശ്യമെന്നൊന്നും അറിയത്തില്ലല്ലോ നമുക്ക്. അപ്പം അതും കൂടി നോക്കിയിട്ട് ബാക്കി ബുക്ക് എല്ലാം വാങ്ങിക്കാമെന്ന് അമ്മ വിചാ അമ്മ പറഞ്ഞു. ഞാനും വിചാരിച്ചു അതല്ലേ നല്ലത്, അല്ലാതെ നമ്മളൊന്നും നോക്കാതെ വാങ്ങിച്ച അതൊരു ഇതില്ലല്ലോ.
നമ്മുടെ ഫാൻ
അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അമ്മ ഇത്രയും മതി എന്ന് പറഞ്ഞു. വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇനി പേന ഇത് ഇത്ര ഇരിക്കട്ടെ. പൗച്ചുണ്ട്. അനിയത്തിയോട് ചോദിച്ച്, അനിയത്തി തരുമെന്ന് അറിയത്തില്ല. ചോദിച്ചിട്ട് ആളൊന്നും മിണ്ടിയില്ല. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു.
അഡ്മിഷൻ.
എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കിട്ടണില്ലേ കിട്ടണില്ലേ.
കൈ
ഞാൻ എത്ര നാളുകൊണ്ട് വിചാരിക്കുന്ന അറിയാം നിങ്ങളെ, ഇതൊക്കെ അഡ്മിഷൻ കിട്ടുമ്പോൾ ഇതെല്ലാം കാണിക്കണം, ഇതൊക്കെ സെറ്റ് ചെയ്യണം കാണിക്കണം. പക്ഷെ ഒന്നര മാസം പിടിച്ചു അതെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരുപാട് ബുക്കില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ പോകുന്നത്. ഞാൻ എല്ലായ്പ്പോഴും ഒരു അറയിലൊക്കെയാണ് വെക്കുന്നത്. രണ്ടും കൂടി ആകുമ്പോൾ എനിക്ക് പാടില്ല. അതുകൊണ്ട് ഞാൻ ഒന്നിലൊക്കെയാണ് കൂടുതലും വെക്കുന്നത്. അത് ഏറ്റവും ഇതിൻ്റെ ബാക്കിലത്തിലാണ് വെക്കുന്നത്. അപ്പം അങ്ങ് ചരിഞ്ഞു പോകത്തില്ല എന്നൊക്കെ കണ്ടുപിടിച്ചൊക്കെയാണ് ഓരോന്നും ചെയ്ത് വെക്കുന്നത്.
മൂന്ന്
എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ പറയുന്നേ ഉള്ളൂ. ഇപ്പം തൽക്കാലം ഒരു പേന, ഒരു പേനയും പെൻസിലൊക്കെ ഇനി വേണം എടുക്കാൻ.
നോയാ
അനിയത്തി ഒന്ന് സോപ്പിട്ട് നോക്കട്ടെ പൗച്ച് തരുമോ ഇല്ലേന്ന്. ഇപ്പം തൽക്കാലം ഇത് കിടക്കട്ടെ. സിപ്പൊക്കെ ഇടാൻ വേണ്ടി എളുപ്പത്തിന് ഇത് ഈ ഇത് ഈ ബാഗ് വാങ്ങിച്ചപ്പം അതിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് അതിൽ കിടന്നതാണ്. പക്ഷെ ഞാനിത് പൊട്ടിച്ചില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് എളുപ്പമാണ് ഇങ്ങനെ അടയ്ക്കാൻ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അടയ്ക്കുകയും ചെയ്യാം, ഇങ്ങനെ തുറക്കുകയും ചെയ്യാം. എളുപ്പമാണ്. അല്ലെങ്കിൽ പാടാണ്. ഈ സിബൊക്കെ എടുത്ത് കട അടയ്ക്കുമ്പോൾ പാടാണ്. ഇത് എളുപ്പം. അങ്ങനെ കുറേ നോക്കിയാണ് പത്താം ക്ലാസ്സിലൊക്കെ. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, എനിക്ക് അങ്ങനെ ആരെയും ശല്യം ചെയ്യണ ഇഷ്ടമല്ല. എനിക്ക് അയ്യോ എനിക്കിത് ഒന്ന് എടുത്ത് ആ എനിക്ക് പറ്റാതെ ഒട്ടും പറ്റാതെ വരുമ്പോഴായിരിക്കും ഞാൻ ആരോടെങ്കിലും ചോദിക്കുന്നത്. അപ്പം എനിക്ക് പെട്ടെന്നൊക്കെ എടുക്കാൻ പാകത്തിനാണ് ഞാൻ ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്തൊക്കെ വെക്കുന്നത്. മറ്റേത് ഇല്ലെങ്കിൽ നമ്മൾ കിടന്ന് ഒരുപാട് ബുക്ക് ഇത് ഒരു പൗച്ചായെടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ടാൽ ഇത് ഇതിൻ്റെ അടിയിലൊക്കെ പോയി കിടന്നു കഴിഞ്ഞാൽ പാട്. മറ്റേ ഇത് ആകുമ്പം എനിക്ക് എളുപ്പമാണ്. അങ്ങനെയൊക്കെ നോക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇപ്പം എൻ്റെ കൈവാക്കിന് ഞാൻ ഓരോന്നും ചെയ്ത് വെക്കുന്നതാണ്. കാരണം ഒരു സ്കൂളിലായാലും അയ്യോ ഇല്ലെങ്കിൽ ഇവർ ആരോടെങ്കിലും കുട്ടികളോട് ആരോടെങ്കിലും ഇത്തിരി എടുത്തതാണെന്ന് ചോദിക്കേണ്ടി വരും. ഇത് അങ്ങനെ ഒന്നും ചോദിക്കണ്ട, നമുക്കിതുപോലെ എടുക്കാം, തുറക്കാം, അടയ്ക്കാം, എല്ലാം ചെയ്യാം. അതാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇതുപോലെ എൻ്റെ ഫ്രണ്ട്സ് അവിടെ വാഴയുടെ സ്കൂളിലാകുമ്പം ഫ്രണ്ട്സ് അവരില്ല, അവർ ലീവായിട്ട് നിൽക്കുന്ന ദിവസം, അവർ രണ്ടുപേരും ഇല്ലാത്ത ദിവസമാണെങ്കിലും ഞാൻ എനിക്ക് എനിക്ക് പറ്റുന്ന ഒരു ടിഫിൻ ബോക്സിലായിരിക്കും ഫുഡ് കൊണ്ടുപോകുന്നത്. സ്പൂണൊക്കെ കൊണ്ടുപോകും. അപ്പം ഫുഡ് ഞാൻ തന്നെ തനിയെ എടുത്ത് കഴിക്കും. പിന്നെ എല്ലാം കഴിച്ച് കഴിഞ്ഞ് എല്ലാം അടച്ച് അടച്ച കുറയ്ക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് അങ്ങനെയാണ്. അപ്പം ഇതിനെ ഒന്ന് സിബൊക്കെ അടയ്ക്കണം.
സിബൊക്കെ അമ്മ അടച്ചു തരുമല്ലോ.
അപ്പം നമ്മുടെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി ഫുഡൊക്കെ നാളെ അല്ലേ എടുക്കുന്നത്. ഫുഡും വെള്ളമൊക്കെ നാളെ അമ്മ അമ്മ വിട്ടൊക്കെ ചെയ്യിക്കാം. ഇനി അടുത്ത് ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ച് അനിയത്തി കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പോയി കിടക്കണം. കാരണം നാളത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നാളെ നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും പറയേണ്ടത്, നമ്മുടെ ഇപ്പം ഈ ഇടയായിട്ട് ഒരുപാട് പുതിയ പുതിയ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഒരു ഹൃദയത്തിൽ നിറഞ്ഞൊരു സ്വാഗതം ഞാൻ പറയുകയാണ്. കാരണം നിങ്ങൾ ഇനി വീഡിയോ ഇനി നമ്മളിപ്പം ചിലവരെല്ലാ വീഡിയോസും കാണാറില്ല, ചിലർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങ് പോകുന്നവരുമുണ്ട്. എല്ലാവരും എനിക്ക് പറയേണ്ടത്, എല്ലാവരും ചിലപ്പോൾ എല്ലാവരും ഒരു ഒരാളൊക്കെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ഷോർട്സ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ പോകും. എനിക്കറിയാം നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തിരക്കും കാര്യങ്ങളും, എല്ലാവർക്കും തിരക്കും കാര്യങ്ങളുണ്ട്. എങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത് പറ്റുന്ന പോലെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ. കാരണം എനിക്ക് നിങ്ങളത് ഒന്ന് കാണുമ്പോൾ എനിക്കതൊരു ഉപകാരമാണ്.
അത് നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയായിരിക്കും. നമുക്ക് ഇന്നത്തെ കാര്യം എല്ലാവർക്കും യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എന്തിൻ്റെ കാര്യമാണ് എല്ലാവർക്കും അറിയാം. അപ്പം ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം എല്ലാവരും മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന, എല്ലാവർക്കും തിരക്കുണ്ട്, അതൊക്കെ അതെനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോസ് ഇടാതെ എത്രത്തോളം അത്ര ഒരു കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ കുറച്ചിടുന്നത്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് എല്ലാം ഫുള്ളായിട്ട് കാണാൻ വേണ്ടി. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ,
ഉം.
ഞാൻ ഇന്ന് ഈ വേഷം തന്നെ അല്ലേ?
ഞാൻ കഴിക്കാം.
കഴിക്കൂ.
എനിക്ക് രാത്രി ഞാൻ അങ്ങനെ തനിയെ കഴിക്കാറില്ല, എങ്കിലും ഇന്ന് എനിക്ക് തോന്നി.
പുളിയ വിഴുങ്ങാന്നേ.
എഴുതി പോടി.
കൈ എഴുപത്താ കൈക്ക് പൊടി
ഉം. കൈ കഴുകണം.
കാരണം ഈ പൊടിയും കാര്യങ്ങളൊക്കെ കാണും കയ്യിൽ.
പിന്നെ
അല്ലെങ്കിൽ നമ്മൾ കൈ കഴുകണം. കാരണം കൈയൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ അതൊക്കെ മാറും.
ഇച്ചിരി കഴുകിയിട്ടത് ഈ പാത്രം കഴുകിട്ടത്.
അപ്പം കൈ കഴുകട്ടെ. നമ്മളവിടെ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എനിക്കങ്ങനെ പോയി പുറത്ത് പോയി ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, എങ്കിലും ഞാൻ പറഞ്ഞ. അപ്പം ഇന്ന് ഒരു ചോറ്, ഒരു മുട്ട പൊരിച്ചത്, പിന്നെ നമ്മുടെ തക്കാളിക്കറി, സ്പെഷ്യൽ തക്കാളിക്കറി.
ഉം.
അപ്പം ഇതവിടെ ഇരിക്കട്ടെ, ഇത് ഈ സൈഡിൽ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം നമ്മുടെ സ്പെഷ്യൽ നോക്കാം. അയ്യോ അയ്യോ ഒന്ന് പിടിച്ചോ,
എനിക്കത്.
മതി. കഴിച്ചോട്ടെ. എനിക്ക് തനിയെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എത്രത്തോളം കഴിക്ക തനിയെ കഴിക്കുന്നതല്ലേ നല്ലത്. ഞാൻ ഇത്തിരി മടി തോന്നുമ്പോഴായിരിക്കും വീട്ടിൽ പറയുന്നത്. കഴിച്ചോട്ടെ. കൊള്ളാം കേട്ടോ. എനിക്ക് സവാള കൂടി
ഈ തക്കാളി ചാറ് ചോറ് തീരുന്നത്.
അടിപൊളിയാണ്. കൊള്ളാം. ഇതിൻ്റെ കൂടുതലും കാപ്പിയുടെയൊക്കെ കൂടെ കഴിക്കാനായിരിക്കും ഇതിനും കൂടി ടേസ്റ്റ്. എങ്ങനെയും ചോറിൻ്റെ കൂടെ കൊള്ളാം.
നീ കഴി.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി എന്താ, ഇനി കുറച്ച് വേറെ ഒന്നുമില്ല, സമയമായി, ഒരു സമയമായിട്ടുണ്ട്. അപ്പം ഇനി കിടക്കാം. അപ്പോൾ ബാഗൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഇന്നിനിപ്പോൾ അങ്ങനെ ക്ലാസ് കണ്ടു എങ്കിലും ടെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയത്തി ഒന്നും ഇതായിട്ടില്ല. അപ്പോൾ എന്തായാലും നാളെ തൊട്ട് അയ്യോ പഠിക്കുന്ന കാര്യങ്ങളും അതും ഇതൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്നിനിപ്പം എന്തായാലും കിടക്കട്ടെ, നാളെ രാവിലെ എണീക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും അനിയത്തി നല്ലൊരു മൂഡിലൊക്കെ നിന്നത് കൊണ്ട് ആളെണ്ണം ഇത് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മടക്കിയൊക്കെ വെച്ച് എങ്കിലും ആളിന് തോന്നിയതുപോലെയൊക്കെയാണ് ചെയ്തേ. ആള് ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷേ ഇത് തോന്നണമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ കിടക്കട്ടെ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കിടക്കുന്നത്. ആളിനി കുറേ കഴിഞ്ഞാലേ വരത്തുള്ളൂ. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ഇട്ടി ഇങ്ങനെ ഇട്ടിരിക്കണം എന്ന് പറയുന്നത് എനിക്കിത്തിരി ഇരിക്കാനും അങ്ങനെയുള്ള ഇതുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ ഇത്രയും ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് മാറ്റി അത്രയും വിരിച്ചിരിക്കുന്നത്. അപ്പം ഇനി എന്തായാലും കിടക്കട്ടെ. കുനിയാനുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കൈ ഊന്നി നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കാല് കൊണ്ട്. അമ്മ കാണും ഇങ്ങനെ രാത്രി കിടക്കാൻ സമയമാകുമ്പോൾ എല്ലാം ചെയ്തു തരേ. ആ ഞാൻ ഒരു കാര്യമുണ്ട്, രണ്ട് മൂന്ന് ബെഡ്ഷീറ്റൊക്കെ കയ്യിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് അങ്ങനെയാണ് ഉറങ്ങുന്നത്. ആ എന്താ അതുകൊണ്ട് തന്നെ എനിക്ക് മൂടാനില്ലെങ്കിലും എനിക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ബെഡ്ഷീറ്റ് അല്ലാതെ വേണം. അപ്പം അതിനിപ്പോൾ കുറേ കഴിയുമ്പോൾ അനിയത്തി വരുമ്പോൾ എടുത്ത് വെച്ച് തരും. അപ്പം ഞാൻ ജസ്റ്റ് മൂടി കിടക്കട്ടെ, പുതച്ച് മൂടി കിടക്കട്ടെ. ചൂടാണ്, മഴ പെയ്താലും ചൂടാണ്, എങ്കിലും മൂടാം.
കിട.
അപ്പോൾ കൂട്ടുകാരെ, അപ്പം ഞാൻ ഉറങ്ങട്ടെ. അപ്പം എന്തായാലും നമ്മുടെ ഒരു നൈറ്റ് വ്ളോഗ് അതാണ് വിചാരിച്ച്, അതാണ് നമ്മുടെ വീഡിയോ ഇന്ന്. എന്തായാലും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവർക്കും ഒരു ശുഭരാത്രി. ബൈ.
<laughs>